അയർക്കുന്നം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ശ്രീകൃഷ്ണന്റെയും ശ്രീ മഹാദേവന്റെയും സാന്നിധ്യമുള്ള ക്ഷേത്രസന്നിധിയിൽ നടക്കുന്ന സപ്താഹയജ്ഞത്തിന്റെ യജ്ഞാചാര്യൻ മേഴത്തൂർ സുദർശനൻ അഗ്നിഹോത്രിയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് യജ്ഞശാലയിലേക്ക് ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളുടെ എഴുന്നള്ളിപ്പും തുടർന്ന് യജ്ഞാചാര്യന്മാർക്കും വിശിഷ്ടാതിഥികൾക്കും സ്വീകരണവും നൽകി. തുടർന്ന് മുൻ ഗുരുവായൂർ മേൽശാന്തിയും സാമവേദ പണ്ഡിതനുമായ ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ദീപാരാധനയ്ക്ക് ശേഷം ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം നടന്നു. സപ്താഹയജ്ഞം മെയ് പത്തിന് സമാപിക്കും. മെയ് പതിനൊന്നിന് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം നടക്കും. തന്ത്രി തരണനെല്ലൂർ രാമൻ നമ്പൂതിരിപ്പാടും മേൽശാന്തി വിഘ്നേഷ് നമ്പൂതിരിയും മുഖ്യകാർമ്മികത്വം വഹിക്കും.